നമസ്കാരം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ കലാപചരിത്രം പഠിക്കുന്നത് നല്ല സന്ദേശം നൽകില്ലെന്ന് NCERT. School തലത്തിൽ ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്നത് സംഘർഷവും സമ്മർദ്ദവും നിറഞ്ഞ പൗരന്മാരെ സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കുകയെന്നും NCERT director Dinesh Prasad Saklani പറയുന്നു. ഗുജറാത്ത് കലാപം, ബാബറി മസ്ജിദ് തകർന്ന സംഭവം എന്നിവയെ പറ്റിയുള്ള പാഠഭാഗങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളെപ്പറ്റി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ കലാപങ്ങളെ പറ്റി എന്തിനാണ് പഠിക്കുന്നത്? നമുക്ക് ആവശ്യം നല്ല പൗരന്മാരെയാണ്. കലാപങ്ങളെ പറ്റി കുട്ടിക്കാലത്തെ അറിഞ്ഞ് സംഘർഷങ്ങളും സമ്മർദ്ദവും നിറഞ്ഞ വ്യക്തിത്വങ്ങളെയല്ല, ഡയറക്ടർ പറയുന്നു. പുതുക്കിയ 12-ാം ക്ലാസ് പാഠപുസ്തകത്തിൽ അയോധ്യയെ പറ്റി 4 പേജുണ്ടായിരുന്നത് 2 പേജാക്കി ചുരുക്കിയതും ബാബറി മസ്ജിദിനെ 3 മകുടങ്ങളോട് കൂടിയ നിർമ്മിതി എന്ന് വിശദീകരിച്ചതും സംബന്ധിച്ച് വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. BJP രഥയാത്ര, കർസേവകർ, തർക്കഭൂമിയിലെ കെട്ടിടം പൊളിഞ്ഞു വീണതിന് ശേഷമുണ്ടായ സാമുദായിക അസ്വസ്ഥതകൾ, BJP ഭരണ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം, അയോധ്യയിലെ സംഭവങ്ങളിൽ ഖേദിച്ചുകൊണ്ടുള്ള BJPയുടെ പ്രസ്താവന എന്നിവ പുതിയ പാഠഭാഗങ്ങളിലില്ല എന്നതാണ് ആരോപണം. ഇത്തരം സംഘർഷ ചരിത്രം പുതുതലമുറ പഠിക്കേണ്ടതില്ല എന്നും കാലഹരണപ്പെട്ട സംഭവങ്ങൾ മാറ്റുന്നതിൽ എന്താണ് തെറ്റുമെന്നുമാണ് NCERTയുടെ നിലപാട്. ചരിത്രത്തെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പഠിക്കേണ്ടത്. ചരിത്രത്തെ യുദ്ധഭൂമിയാക്കി മാറ്റേണ്ടതില്ല, ഡയറക്ടർ വിശദീകരിക്കുന്നു. രാമക്ഷേത്രത്തിന് അനുകൂലമായി സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ അത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നത് തെറ്റാണോ എന്നും അത്തരം മാറ്റങ്ങൾ വരുത്തിയതിനെ എതിർക്കുന്നത് എന്തിനാണെന്നും പുതിയ ഉൾച്ചേർച്ചകളും എപ്പോഴും പുസ്തകങ്ങളിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ പാർലമെന്റ് നിർമ്മിച്ചാൽ നമ്മുടെ കുട്ടികൾ അതേപ്പറ്റി പഠിക്കേണ്ടതില്ലേ? പഴയകാല സംഭവ വികാസങ്ങളും പുതിയ മാറ്റങ്ങളും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ പറ്റി പറയുമ്പോൾ കാവ്യവൽക്കരണം എന്ന് ആരോപിക്കുന്നത് എന്തിനാണ്? മെഹ്റോളിയിലെ ഉരുക്കു പില്ലറിനെ പറ്റി പഠിക്കുകയും ഭാരതീയർ ലോഹ സംസ്കരണത്തിൽ മറ്റാരേക്കാളും മുന്നിലായിരുന്നുവെന്ന് പറയുന്നതും തെറ്റാണോ? ഇതിനെ കാവ്യവൽക്കരണം എന്ന് പറഞ്ഞ് എതിർക്കുന്നത് എന്തിനാണ്? 1984-ലെ സിഖ് വിരുദ്ധ കലാപത്തെ പറ്റിയുള്ള പാഠഭാഗങ്ങൾ മുൻപൊഴിവാക്കിയത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം നമ്മുടെ കുട്ടികൾ ഇരയാക്കപ്പെടുന്നതും വെറുപ്പിന്റെ അന്തരീക്ഷത്തിൽ വളരുന്നതും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമല്ലെന്നും NCERT director അറിയിച്ചു. News desk, Bharathabhumi.